ശരീരത്തിലുടനീളം രക്തക്കുഴലുകളുടെ വീക്കമുണ്ടാകുന്ന രോഗം ബാധിച്ച യുവാവ് തുടർ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ശാർത്താംകുളം ഉത്തമൻ വത്സല ദമ്പതികളുടെ മകൻ മുപ്പത് വയസ്സുള്ള രാഹുലാണ് ബെഹറ്റ്സ് എന്ന അപൂർവ രോഗം ബാധിച്ച് ദുരിതമനുഭവിക്കുന്നത്. എം ബി എ ബിരുദധാരിയായ രാഹുൽ I T മേഖലയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് അസുഖബാധിതനാകുന്നത്. ഇടയ്ക്കിടെ പനി വരികയും ശരീരത്തിൽ നീരുൾപ്പെടെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. എന്നാൽ മരുന്ന് കഴിക്കുമ്പോൾ താൽക്കാലിക ആശ്വാസമാകുമെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ സമാന ലക്ഷണങ്ങൾ പ്രകടമാകാൻ തുടങ്ങിയതോടെയാണ് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചത്. ഇവിടത്തെ ശാസ്ത്രീയ പരിശോധനകളിൽ നിന്നാണ് ബെഹറ്റ്സ് എന്ന അപൂർവ രോഗമാണെന്ന് സ്ഥിരീകരിച്ചത്.
ഒരു ബാസസ് ഡിസീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസീസാണ്. അത് ഇന്ത്യയിലെ റയറാണെന്നൊക്കെ പറഞ്ഞത്. പിന്നെ H L A B fifty one പോസിറ്റീവാണ്. അപ്പോൾ കയ്യും കാലും അങ്ങനെ നിൽക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ യൂറിൻ പോ കുടിക്കുന്നതനുസരിച്ച് യൂറിൻ പോണില്ല പുറത്തേക്ക്, വയറൊന്ന് വീർക്കുക, അങ്ങനെ അത് ഇൻഫെക്ഷനായി. അപ്പോൾ ആൻറ്റിബയോട്ടിക് കുറേ തന്നു, ഒരു ഇതും മാറ്റവും വരുന്നില്ല. ഇപ്പോൾ അവർ പറയണത് ഒരു യു ഡി എസ് എന്നുള്ള ടെസ്റ്റ് ഉണ്ട്, പതിനയ്യായിരം രൂപ ടെസ്റ്റിന് വരും, അത് ടെസ്റ്റ് ചെയ്തിട്ട് പറയാമെന്നാണ് പറയണത്.
എന്നാൽ ഭീമമായ ചികിത്സാ ചെലവ് മൂലം തുടർ ചികിത്സ നാട്ടിൽ മതിയെന്ന് കുടുംബം തീരുമാനിക്കുകയായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സ മാറ്റിയെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് ചികിത്സയ്ക്ക് തടസ്സമായി. വീടിന്റെ ലോൺ തിരിച്ചടവ് വൈകിയതോടെ വീടും ജപ്തി ഭീഷണിയിലാണ്. അസുഖബാധിതനായ പിതാവ് ഉത്തമനും ചികിത്സയ്ക്ക് വേണ്ടി പ്രതിമാസം നല്ലൊരു തുക ചെലവ് വരുന്നുണ്ട്. കാലിലും മറ്റും നീര് വന്നതോടെ രാഹുലിന് പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കുന്നതിനും കഴിയാതായി. ശരീരത്തിൽ വ്രണങ്ങൾ രൂപപ്പെട്ട് രക്തം വരുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. തുടർച്ചയായ ചികിത്സ നടത്തിയാൽ മാത്രമേ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം.
പിന്നെ ശരീരമൊക്കെ ഒന്ന് വീർക്കുക, കാല് ഒക്കെ ഭയങ്കരമായിട്ട് നീരൊക്കെ വന്ന്, പിന്നെ യൂറിനിൽ ബ്ലഡ് ഇങ്ങനെ വരാം. അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഭയങ്കരമായിട്ട് ഇതായിട്ട് ഇരിക്കുക. അപ്പം മെഡിസിന് ആണ് ഏറ്റവും കൂടുതൽ പൈസ ഇപ്പോൾ ചിലവാണ്. പിന്നെ ഈ ടെസ്റ്റുകൾ, പിന്നെ അവിടെ വരെ പോകണ്ടേ. അത് ഇപ്പം രണ്ട് പ്രാവശ്യം അവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ അവർ നമ്മളെ പൈസ ഇതില്ലാത്തതുകൊണ്ട് അവർ ഡിസ്ചാർജ് ചെയ്തിട്ട് മറ്റേ ക്യാനിലും ഇതും വിട്ടിട്ട് നേരെ ഇങ്ങോട്ട് വിടണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്താൽ മതി എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ പതിനാല് ദിവസം ഇഞ്ചക്ഷൻ ചെയ്തിട്ടും കൗണ്ട് കുറയുന്നില്ല. ബ്ലഡിൽ കൗണ്ട് ഇപ്പോഴും പതിനേഴായിരം പതിനെട്ടായിരം അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്, ഒരു ഇതില്ലയെന്ന് പറയണത്. അപ്പോൾ അവർ വേറെ ഓപ്ഷൻസ് ഒന്നും പറയില്ല, ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇത് നോക്കിയിട്ട് പറയാമെന്നാണ് പറയണത്. അവർക്കും മനസ്സിലാവണില്ല എന്താണ് അടുത്ത് ചെയ്യേണ്ടതെന്നോ കാര്യങ്ങളൊക്കെ.
കുടുംബത്തിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ E T Tyson M L A ചികിത്സാ സഹായ സമിതി രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കയ്പമംഗലം പഞ്ചായത്ത് അംഗം പി എ ഇസഹാഖ് ചെയർമാനായും കെ വി പ്രദീപ് കുമാർ കൺവീനറായും കെ കെ അബ്ദുൽ നാസർ ട്രഷററായും ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. സഹായങ്ങൾ അയക്കേണ്ടത് ഫെഡറൽ ബാങ്ക് മൂന്ന് പീടിക ബ്രാഞ്ചിന്റെ ഒന്ന് അഞ്ച് ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന് അഞ്ച് ഏഴ് ഏഴ് ഒന്ന് എന്ന അക്കൗണ്ട് നമ്പറിലേക്കാണ്. T C V news, Kaipamangalam.